മുന്നണി ധാരണപ്രകാരമുള്ള കാലാവധി കഴിഞ്ഞിട്ടും കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ സ്ഥാനം രാജിവെക്കുന്നില്ലെന്ന വിമർശനത്തിൽ മറുപടിയുമായി ഷൈനിസണ്ണി ചെറിയാൻ. പാർട്ടി ആവശ്യപ്പെട്ടാൽ ഏത് നിമിഷവും താൻ രാജിവെക്കാൻ സന്നദ്ധയാണെന്നും അവർ പറഞ്ഞു. പാർട്ടി ഇതുവരെ ആവശ്യപ്പെടാത്തതുകൊണ്ടാണ് രാജിവെക്കാത്തതെന്നും ഷൈനി മാധ്യമങ്ങളോട് വ്യക്തമാക്കി.
അല്ല, നിങ്ങൾ തിരിഞ്ഞു നോക്കിയാൽ അറിയാം, ഞാൻ എൻ്റെ ഡേറ്റ് എന്ന് പറയുന്നത് എനിക്ക് കിട്ടിയിരിക്കുന്ന ഒന്നര വർഷം ഇതാണ്. പക്ഷെ നേതൃത്വം എന്നോട് ഇതുവരെ ഇത് ആവശ്യപ്പെട്ടിട്ടില്ല, രാജിവെക്കാനായിട്ട് ആവശ്യപ്പെട്ടിട്ടില്ല. നേതൃത്വം ആവശ്യപ്പെട്ടാൽ ആ നിമിഷം നമ്മൾ രാജിവെക്കും.
ഇതിൽ മറ്റേ ചില മറ്റ് വേറൊരു ഗ്രൂപ്പിലുള്ള കുറേ ആളുകൾ ഇതിലൊരു എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നൊക്കെയാണ് വാർത്തകൾ.
ഞാൻ ചോദിക്കട്ടെ, കോൺഗ്രസിൻ്റെ അകത്ത് എവിടെയാണ് ഗ്രൂപ്പ് ഇരിക്കുന്നത്? കോൺഗ്രസ് എന്ന് പറയുന്നത് ഒരു കോൺഗ്രസ്സാണ്, അല്ലെങ്കിൽ യു ഡി എഫ് ആണ്. യു ഡി എഫ് എന്ന് പറഞ്ഞാൽ ഘടകകക്ഷികളോട് കൂടെ കൂടിയാണ്. കോൺഗ്രസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഗ്രൂപ്പ് ഇല്ല, അതൊരു കുടുംബമാണ്. യു ഡി എഫ് എന്ന് പറയുന്നത് ഒരു കുടുംബമാണ്. അതിൻ്റെ അകത്ത് എവിടെ എങ്ങനെയാണ് ഈ ഗ്രൂപ്പ് തിരിഞ്ഞു വരുന്നത്? അതെനിക്കറിയത്തില്ല. ഞാൻ ഇവിടെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ഈ ഗ്രൂപ്പായിട്ട് ഞാനിവിടെ ഭരിച്ചിട്ടില്ല, ഞാൻ മുന്നോട്ട് പോയിട്ടില്ല. ഞാൻ കോൺഗ്രസ് എന്നുള്ള രീതിയിൽ അല്ലെ യു ഡി എഫ് എന്നുള്ള രീതിയിലാണ് ഞാൻ ഭരിച്ചു പോയിരിക്കുന്നത്. അങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടോയെന്ന് പോലും എനിക്കറിയത്തില്ല. ഉണ്ടെങ്കിൽ നേതാക്കന്മാർ വിശദീകരിക്കട്ടെ. എന്നോട് പാർട്ടി ആവശ്യപ്പെട്ടാൽ ഏത് നിമിഷവും ഞാൻ രാജിവെക്കും.
ഈ ഒരു കാലതാമസം ഇങ്ങനെ നേരിടാൻ കാരണം മറ്റു മുൻ ചെയർപേഴ്സൺ.
ഇത് ഒരു അഞ്ച് വർഷ കാലാവധിയാണ് കോൺഗ്രസിന് ഭരിക്കാനായിട്ട് കൊടുത്തിരിക്കുന്നത്. അതിൽ ആദ്യത്തെ ഒന്നര വർഷം ഇരുന്ന ചെയർപേഴ്സണും രണ്ടാമത്തെ വർഷം ഇരിക്കുന്ന ചെയർപേഴ്സണും ഒന്നര വർഷവും ബാക്കി വരുന്നത് മൂന്നാമത്തെ ചെയർപേഴ്സണും. അത് കോൺഗ്രസ് ആണ് വിഭജിച്ചിരിക്കുന്നത്, മൂന്നായിട്ടാണ് വിഭജിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് കാലാവധി പൂർത്തീകരിച്ചോ അതൊന്നും എനിക്കറിയത്തില്ല. കാലാവധിയുടെ കാര്യം നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാം. നിങ്ങൾ വന്ന് പത്രപ്രവർത്തകരായിട്ടിരുന്നവരാണ്. അന്ന് പറഞ്ഞിരിക്കുന്ന ഓരോ ചെയർപേഴ്സൺമാർക്കും ഒന്നര വർഷം വീതമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ അകത്ത് കാലാവധി എനിക്കറിയത്തില്ല. ഇനി അതൊന്നുമല്ല, എന്നോട് രാജിവെക്കാൻ നേതൃത്വം ആവശ്യപ്പെട്ടാൽ ആ നിമിഷം നമ്മൾ രാജിവെക്കും.